അടിപൊളിയായിരുന്നു. എല്ലാം അൺഎക്സ്പെക്ടഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ, നമ്മളെന്ത് പറയാനാ? No comments. എനിക്ക് അനീഷേട്ടൻ കിട്ടണമെന്നായിരുന്നു ആഗ്രഹം. Because അനീഷേട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. സോ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അല്ലല്ല, ഞാൻ ചെയ്തൊന്നുമല്ല.
Anil bro,
അല്ലല്ല, അനുവിനെ നല്ലപോലെ PR ഉള്ളതുകൊണ്ടായിരിക്കും.
Anil bro, Anil bro, Anil bro, Anil bro, എങ്ങനെയായിരുന്നു അനുവിന്റെ
ഇത് നമുക്ക് എല്ലാവർക്കും കിട്ടിയ ഫോട്ടോയാണ് അവിടുന്ന്.
ബിൻസി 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 ബിൻസി
എന്തോ എന്തോ
ബിൻസി ബിൻസി, അനുവിന്റെ വിജയത്തിന് എങ്ങനെയാണെന്ന്? അല്ല, അനുവിന് കപ്പടിക്കണമെന്നായിരുന്നോ?
അനുവിന് കപ്പ് കിട്ടിയില്ലേ? എല്ലാം കഴിഞ്ഞില്ലേ? നമുക്കിനി എന്ത് പറയാനാ? നല്ല കാര്യം.
ബിൻസിക്ക് ആർക്കാ കപ്പടിക്കണം?
അനീഷേട്ടൻ, അനീഷേട്ടൻ.
അനീഷേന്റെ രണ്ടാം സ്ഥാനത്ത് എങ്ങനെ കാണുന്നു? അതും വലിയൊരു വിജയം തന്നെയാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും ടോപ്പ് 5-ൽ എത്തി എല്ലാവരും നമ്മുടെ മനസ്സിൽ വിന്നേഴ്സ് തന്നെയാണ്. പിന്നെ എന്തായാലും കപ്പ് ഒരാൾക്കല്ലേ കിട്ടുള്ളൂ. അതിപ്പോ കിട്ടിക്കഴിഞ്ഞില്ലേ, അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല.
എങ്ങനെയാണ് ഗ്രാൻഡ് ഫിനാലെ എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണ?
ഗ്രാൻഡ് ഫിനാലെ അടിപൊളിയായിരുന്നു കേട്ടോ, നൈസായിരുന്നു, വൻ പൊളിയായിരുന്നു.
ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്, മറുപടി പറയണ്ട എല്ലാവരോടും.
ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ടോ?
എന്തെങ്കിലും മറുപടി പറയണ്ടോ എല്ലാവർക്കും?
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഹൗസിനുള്ളിൽ പോയി പറഞ്ഞു. എനിക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ടായിരുന്നു. എന്തോ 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 എന്തോ
पीछे हो जा, पीछे हो जा, पीछे हो जा थोड़ा।
മസ്താനിയായിട്ടുള്ള പ്രശ്നം പറഞ്ഞു തീർത്തോ? കോംപ്രമൈസ് ആയോ?
ചേട്ടാ, पीछे हो जा।
ഇല്ല, കോംപ്രമൈസ് ആയിട്ടില്ല,
അത് പറഞ്ഞു ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും തോന്നില്ല. ഇങ്ങോട്ട് പറഞ്ഞിട്ടല്ലേ നമ്മൾ തിരിച്ചു പറഞ്ഞത്. എന്റെ ചാച്ചനെ പറഞ്ഞു, ചാച്ചന്റെ ജോലിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര ഇൻസൾട്ട് ആയി. പുറത്തൊന്നും പറഞ്ഞു, അകത്തൊന്നും പറഞ്ഞു. സോ അതിന് ഞാൻ മറുപടി കൊടുത്തു. അത് കൂടിപ്പോയതെന്ന് എനിക്ക് ഒരിക്കലും തോന്നില്ല. ആരാണെങ്കിലും നിങ്ങളൊക്കെയാണ് അങ്ങനെ റിയാക്ട് ചെയ്തില്ലേ?
ഉറപ്പായിട്ടും,
ഇതിനപ്പുറമായിരിക്കില്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ഉറപ്പായിട്ടും.
സോ സാധാരണക്കാരുടെ അപ്പന്റെ മകളാണ് ഞാൻ. എന്റെ അപ്പന്റെ ജോലിനെ പറഞ്ഞാൽ എനിക്ക് പൊള്ളും. അപ്പൊ ഞാൻ റിയാക്ട് ചെയ്തു. പിന്നെ എനിക്ക് ഇല്ല ചേട്ടാ, ഇല്ല.
അവസാനം അനുമോളോട് അത്രയും പറയേണ്ടിയില്ല എന്ന് തോന്നിയോ?
അനുമോൾ ഒറ്റ ഒരാൾ കാരണമാണ് വെറും ഫ്രണ്ട്സ് ആയിട്ടുള്ള എനിക്കും അപ്പാനിക്കും കുറെ നെഗറ്റീവ്സ് ഉണ്ടായിട്ടുള്ളത്. സോ അകത്ത് ചെന്ന് അനുവിന്റെ അടുത്ത് സംസാരിച്ചപ്പോ അനു അത് ക്ലിയർ ചെയ്തു, അനു അംഗീകരിച്ചു, അനു അങ്ങനെ ചുമ്മാ പറഞ്ഞതാണ്.
പക്ഷെ അത് അനുവിന് വോട്ടായി മാറിയില്ലേ?
എനിക്ക് അങ്ങനെ തോന്നില്ല. അല്ലെങ്കിൽ അനുവിന് നല്ല വോട്ടം ഉണ്ടായിരുന്നല്ലോ.
പക്ഷെ ബിൻസിയാണ് അനുവിനെ ജയിപ്പിച്ചതെന്നാണല്ലോ ഇവിടെ പൊതുവെ പറയുന്നത്.
അയ്യോ, അത് തോന്നൽ മാത്രം. അനുവിനെ ജയിപ്പിച്ചത് വിനുവായിരിക്കും PR ചെയ്തത് നമ്മളല്ലാതെ.
എല്ലാവർക്കും PR ഉണ്ടല്ലോ, പക്ഷെ അനുവിന് മാത്രം അറ്റാക്ക് ചെയ്യുന്നുണ്ടോ?
അനുവിന്റെ PR Anu കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്ത് കളഞ്ഞു. പിന്നെ PR ഉള്ളത് നല്ല, എനിക്ക് PR ഉണ്ടായിരുന്നില്ല. പക്ഷെ PR കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ എപ്പോഴും പറയത്തുള്ളൂ. ഇപ്പൊ എന്നെ പോലെ ഫെയിം അല്ലാത്ത ഒരാളെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ PR നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ നല്ലപോലെ യൂസ് ചെയ്യണം. അനുവിന്റെ PR കുറെ നെഗറ്റീവ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ ആൾക്കാരെ കുറിച്ച് നെഗറ്റീവ് കമന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടായിരിക്കും എല്ലാവരും ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നത്.
പക്ഷെ എല്ലാ PR negative ആവുന്നുണ്ടല്ലോ.
അതിനാ
അപ്പൊ അനുവിന്റെ PR ആണ് നിങ്ങൾ ഇങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്?
ഒരു
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അനീഷ് ചേട്ടനൊക്കെ നല്ലപോലെ കളിക്കുന്ന ആളല്ലേ. ഓക്കെ,
വാ, അങ്ങോട്ട് നിൽക്കാം, അങ്ങോട്ട് നിൽക്കാം, ഇറങ്ങി നിൽക്കാം, ഇറങ്ങി നിൽക്കാം, ഇറങ്ങി.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇനി അതിന് നമ്മൾ എന്റെ അടുത്ത് ചോദിച്ചു വാങ്ങി, ഞാൻ തിരിച്ചതിന് മറുപടി പറഞ്ഞു, അതവിടെ തീർന്നു. ഞാൻ ഇനി അതിന്റെ പുറകെ പോകത്തില്ല. മസ്താൻ ഇനി അതിന്റെ പുറകെ വരുമെന്ന് എനിക്കറിയില്ല.
അനുവിനോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടോ പേഴ്സണലി?
ഒരു ദേഷ്യം ഉണ്ടെങ്കിൽ പിന്നെ അനു കപ്പടിക്കുമ്പോ നമ്മൾ തുള്ളി ചാടുവോ? കപ്പടിച്ചപ്പോ നമ്മൾ കെട്ടിപ്പിടിച്ച് തുള്ളി ചാടി.
ശൈത്യ പക്ഷേ തുള്ളിച്ചാടൊക്കെ കൈയടിക്കുക ചെയ്തല്ലോ.
അത് ശൈത്യം വരുമ്പോ നിങ്ങൾ ചോദിക്കട്ടെ, എനിക്കറിയില്ല അതിനെ കുറിച്ച്.
അനുവിനോട് സംസാരിച്ചായിരുന്നോ പുറത്തിറങ്ങിയതിനു ശേഷം?
പിന്നെ ഇന്നലെ ഞങ്ങൾക്ക് ഒരു ആഫ്റ്റർ പാർട്ടി ഉണ്ടായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ. ഞങ്ങൾ കയറി ഫുൾ ഡാൻസും പാട്ടും പരിപാടികളും ഫുൾ ടീം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ നമ്മൾ ഒരുമിച്ചാണ് ഡാൻസ് കളിച്ചതും ഫുഡ് കഴിച്ചതും എല്ലാം. അനുവിൻ്റെ അടുത്തൊന്നും ഒരു ദേഷ്യവും ഇല്ല. അനുവിൻ്റെ അടുത്തൊന്നും ആരുടെ അടുത്തും ഒരു ദേഷ്യവും ഇല്ല.
ബിൻസി, നിങ്ങളുടെ ഈ സാധനം അനുമോളെ പറഞ്ഞെന്ന് പറഞ്ഞ് നിങ്ങളവിടെ അറ്റാക്കും പ്രശ്നങ്ങളുണ്ടായി. പക്ഷെ അതിനുശേഷം കുറേ വീഡിയോകൾ പലരും പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
അത് ഗെയിം അല്ലേ, ഗെയിം തീർന്നു ഇന്നലത്തെ കൊണ്ട് എല്ലാം കഴിഞ്ഞ്.
അല്ല, അപ്പൊ അനുമോള് മാത്രം ഗെയിം അല്ലെന്നും ബാക്കിയുള്ള ഒരു ഗെയിമാണെന്നും പറയുന്നത് എന്ത് ന്യായമുള്ളത്? അപ്പോൾ ഈ വിഷയത്തിൽ ശൈത്യ സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ ആദില നൂറ സംസാരിച്ചിട്ടുണ്ട്.
ഏത് കാര്യത്തിലാണ് ആദിലയും നൂറയും ശൈത്യയൊക്കെ വന്നത് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം. അനു അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അനുവും ഷാനവാസും ആ വീട്ടിൽ പറഞ്ഞതിന്റെ പേരിലാണ് പുറത്ത് ഞാൻ കുറെ സൈബർ ബുള്ളിങ് നേരിട്ടോണ്ടുള്ളത്.
അല്ല, അതിനുശേഷം ഇപ്പൊ അതിന് മുന്നേ പലരും സംസാരിച്ച വീഡിയോസ് പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അതിനെക്കുറിച്ച് അതാ പറഞ്ഞത്. അപ്പാനിയെടുത്ത് ഓൾറെഡി ഇവര് ശൈത്യയും നമ്മുടെ ആദിലെ നൂറയൊക്കെ കൺഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം. അനു അതുപോലും അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അല്ല, അനു പരസ്യമായിട്ടാണല്ലോ പറഞ്ഞത്.
എന്ത് നീയാണ് അനുവിന്റെ PR?
അനു പരസ്യമായിട്ട് അനുവിന് PR പറയേണ്ട കാര്യമില്ലല്ലോ.
സത്യം പറ.
നമ്മൾ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ലേ സംസാരിക്കുന്നത്, നമ്മൾ വീഡിയോ കാണുന്നതല്ലേ.
എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അനുവിന്റെ അടുത്ത് ഡയറക്റ്റ് ചോദിച്ചത്. അതുപോലെ തന്നെ ഷാനവാസും അവിടെ പ്രശ്നമുണ്ടാവും. ഷാനവാസ് അപ്പാനി അടുത്ത് പറഞ്ഞു ഒരു തെളിവുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ചോദിച്ചപ്പോൾ ഷാനവാസ് ഇന്നലെ ഷാനവാസ് കരഞ്ഞോണ്ടാണ് പറയുന്നത്, അത്രയും ക്രൂ മെമ്പേഴ്സിന്റെ മുൻപിൽ വെച്ചിട്ട് എടാ ഗെയിമിന് വേണ്ടി പറഞ്ഞു, അതിന്റെ അടുത്ത് അങ്ങനൊന്നുമില്ല, എന്റെ പിള്ളേരാ നിങ്ങളെന്നാണ് ഷാനവാസിക്ക പറഞ്ഞത്. സോ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ റീ എൻട്രി കുറെ പേര് പറയുന്നുണ്ട് ഇത് ആദ്യം ഈ ആവേശം കാണിച്ചിരുന്ന ബിൻസി നിന്നാണേന്ന്. പക്ഷെ പ്രതികരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാം തീർത്തിട്ട് വേണം ആ വീട്ടിൽ നിന്ന് വരാൻ. അതുകൊണ്ടാണ് ഇപ്പൊ റീ എൻട്രിക്ക് പോയപ്പോ ഇതൊക്കെ സംസാരിക്കേണ്ടി വന്നത്.
ഈ മസ്താനിയായിട്ടുള്ള പ്രശ്നങ്ങൾ തീർന്നോ?
മസ്താനി ഇങ്ങോട്ട് ചോദിച്ചു വാങ്ങിയതല്ലേ ചേട്ടാ. ഞാൻ ഫുഡ് കഴിച്ചോണ്ട് വെറുതെ ഇരിക്കായിരുന്നു. പിന്നെ എന്റെ അപ്പനെ പറഞ്ഞതിനെ ട്രിഗർ ചെയ്തപ്പം എനിക്ക് ദേഷ്യം വന്നു, ഞാൻ തിരിച്ചു പറഞ്ഞു.
അല്ല, അത് സോൾവ് ആയോന്നാ ചോദിക്കുന്നത്.
അതവിടെ ഞാനവിടെ വിട്ടിട്ടാണ് പോരുന്നത്. ഇനി ആൾക്ക് എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല.
ഇനി എല്ലാ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകും.
തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, കമന്റ് ഇടുന്നവരൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞു, ഗെയിം കഴിഞ്ഞു, ഞങ്ങൾ എല്ലാവരും ഫ്രണ്ട്സ് ആണ്.
പക്ഷെ നിങ്ങൾ ഗെയിം കാണില്ല. 2 ദിവസം കഴിഞ്ഞ ഒരു വീഡിയോ ലൈവ് വരും, എന്നിട്ട് കുറച്ച് ആൾക്കാരെ പറ്റി വേറെ ഒന്നും പറയാം. സ്വാഭാവികം ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
എനിക്കറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിരിക്കും. ഇപ്പൊ നിലവിൽ എല്ലാവരും നല്ല
ബിൻസി, ഈ ആദില നൂറ എന്ന് പറയുന്നത് അനുമോളുടെ
അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം, അവിടെ നിൽക്കണം.
കുറച്ച് കുറച്ച് നീങ്ങിക്കോ.
വളരെ അടുത്ത സൗഹൃദങ്ങളാണ്.
അതെ.
പക്ഷെ അവരിന്നലെ